അപ്പം ജീവൻ്റെ ഭാഗത്ത് ജീവനെ അനുഭവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഹൃദയത്തിൻ്റെ സ്പന്ദനത്തെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അവിടെ സത്യം കാണാനില്ല. കാരണം എന്താണ്? സത്യമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തെ അന്വേഷിക്കുന്നവൻ ഒരു കാരണവശാലും കണ്ടെത്തത്തില്ല. കാരണം അന്വേഷിക്കുന്നത് സത്യത്തിൽ നിന്നുണ്ടാ. അപ്പോൾ അന്വേഷിക്കുന്ന പരിപാടിയെ നിർത്തിക്കളയുക, അന്വേഷിക്കേണ്ടതില്ലെന്നുള്ള ബോധ്യത്തിലെത്തുക. അങ്ങ് പറഞ്ഞ മുഴുവൻ സത്യമാണെന്ന് പറഞ്ഞാൽ അത് സത്യമാകത്തില്ല, ഒരിക്കലും അത് സത്യമാകത്തില്ല. കാരണം ഈ പറയുന്ന ഞാനാണ് സത്യം, ഈ കേൾക്കുന്ന ഞാനും സത്യം തന്നെയാണ്, ഇതെല്ലാം ഒന്ന് തന്നെയാണ് എന്ന് അനുഭവത്തിൽ നിൽക്കുന്നതിനെ മാറ്റിവെച്ചിട്ട് ഈ ലോകത്ത് എവിടെ എത്ര കാലം നടന്ന് അന്വേഷിച്ചാലും യാതൊരു പ്രയോജനവുമില്ല. ഇത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതല്ല. കാരണം അന്വേഷിക്കാൻ ഒന്നുമില്ലെന്ന് മനസ്സിലാക്കുന്നിടത്ത് കണ്ടെത്തുന്നതാണ്. അന്വേഷിക്കും തോറും ഇത് കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കും. അന്വേഷിക്കും തോറും വഷളായിക്കൊണ്ട്. കാരണം അന്വേഷിക്കുന്ന ആരാണ്? അന്വേഷിക്കുന്ന ആൾ തന്നെയാണ് സത്യം. അന്വേഷിക്കുന്ന ആൾ തന്നെയാണ് സത്യം. കേൾക്കുന്ന ആൾ തന്നെയാണ് സത്യം. അപ്പം അങ്ങനെ കേൾക്കുന്ന ആൾ സത്യത്തെ അന്വേഷിച്ചാൽ എങ്ങനെ കണ്ടെത്തും? അപ്പം അന്വേഷണം നിർത്തുമ്പോൾ, താല്പര്യം നിർത്തുമ്പോൾ, ആഗ്രഹങ്ങൾ നിർത്തുമ്പോൾ തെളിഞ്ഞ് നിൽക്കുന്നു. മനസ്സിലായി? ആഗ്രഹം നിർത്തുമ്പോൾ മനസ്സിലായി, ആഗ്രഹിക്കുന്നവൻ തന്നെയാണ് സത്യം. ആഗ്രഹിക്കുന്ന എന്തിനാണ്? ആഗ്രഹിക്കുന്നത് അവനവനെ തന്നെയാണ്. അവനവൻ ആഗ്രഹിക്കുന്നത് എന്തിനാണ്? അവനവനിൽ
അപ്പോൾ ഫ്രീ ആയിട്ട് നമ്മൾ നമ്മളിലേക്ക് ലയിക്കുക, അതായത് ആ ബോധത്തിൽ ലയിച്ച് ഇരിക്കുക എന്ന് പറഞ്ഞ സിമ്പിളായ കാര്യത്തിലേക്കാണോ വരുന്നത്?
തീർച്ചയായിട്ടും വളരെ സിമ്പിളായിട്ട് കാര്യത്തിലോട്ട് വരികയല്ല, ആ കാര്യമേ അവിടെ ഉള്ളു. അതിൻ്റെ സ്വഭാവം അനുഭവമാണ്. ഇതിൻ്റെ സ്വഭാവം അനുഭവമാണ്. ഇതിൻ്റെ സ്വഭാവം, ജീവൻ്റെ സ്വഭാവം അനുഭവമാണ്. ജീവന് വേറെ സ്വഭാവമില്ല. ജീവൻ്റെ സ്വഭാവമാണ് അനുഭവം. സത്യത്തിൻ്റെ സ്വഭാവം അനുഭവമാണ്. അത് വളരെ സിമ്പിളാണ്, ലളിതമാണ്. മനസ്സിലായോ? ഒട്ടും സങ്കീർണമല്ല. അപ്പോൾ അന്വേഷിച്ചാൽ ഇത് സങ്കീർണമാകും. അന്വേഷിക്കുമ്പോൾ അത് എപ്പോഴും വികൃതമാകും. ആഗ്രഹിക്കുമ്പോൾ വീണ്ടും വികൃതമാകും. അപ്പം അന്വേഷിക്കുകയോ മറ്റുള്ള തീരുമാനങ്ങൾ എടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവിടുത്തെ പ്രശ്നങ്ങൾ രൂപം കൊണ്ടുകൊണ്ട് വരും. അങ്ങനെ അന്വേഷിക്കാതെ ഇരുന്നാൽ അന്വേഷിക്കാതിരുന്നാൽ നമ്മുടെ തനിമ തെളിഞ്ഞു വരും. അത് കുതിരാൻ തുടങ്ങും. കാരണം അനുഭവത്തിൽ കുതിരും. കാരണം അനുഭവത്തിലാണ് ഇത് നിൽക്കുന്നത്. അനുഭവത്തിൽ ഇത് നിരന്തരം അവിടെ ഉണ്ട്. അവിടെയാണ് പ്രകൃതി പ്രപഞ്ചം സർവ്വതുമായിട്ട് ലയിച്ച് നിൽക്കുന്ന അവസ്ഥ തെളിഞ്ഞു വരുന്നത്. തന്നെത്താൻ തെളിഞ്ഞോളൂ. മനസ്സിലായി? അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം, അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം ആരാണ് തെളിച്ചു കൊടുക്കുന്നത്? അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം പോലെയാണ് നമ്മുടെ ജീവിതം. അത് വേറിട്ട് ഒരിക്കലും എങ്ങും മാറത്തില്ല. അമ്മയും കുഞ്ഞും ഒരുമിച്ചാണ് എന്നും ജീവിക്കുന്നത്. അപ്പോൾ ഇവിടെ അമ്മയും കുഞ്ഞും അല്ലാത്ത ആരാ ഉള്ളത്? അമ്മയും കുഞ്ഞും അല്ലാത്ത ആരുമില്ല. അതുകൊണ്ട് അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒന്നും അന്വേഷിക്കണ്ട. അന്വേഷിച്ചാൽ കണ്ടെത്തുന്നത് അപകടമാണ്. അന്വേഷിച്ചാൽ എന്തെങ്കിലും കൈ കിട്ടിയാൽ അത് അപകടം. അത് കാത്തു സൂക്ഷിക്കാൻ പാടുപെടേണ്ടി വരും. അന്വേഷിച്ച് കണ്ടെത്തുന്നതല്ല. കാരണം അന്വേഷിക്കുന്നവൻ തന്നെയാണ് ഈ പറയുന്ന സർവ്വതും. വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. ജസ്റ്റ് ആഹാ, ഹൃദയത്തിൻ്റെ സ്പന്ദനം, ഹൃദയത്തിൻ്റെ സ്പന്ദനം ആരന്വേഷിച്ച് കണ്ടെത്താനും? ഹൃദയത്തിൻ്റെ സ്പന്ദനത്തെ അനുഭവിക്കാനേ പറ്റത്തുള്ളൂ. അവിടെ നമുക്ക് യാതൊരു കാരണവശാലും ആരും നമ്മളെ പഠിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം എല്ലാവരും ഒന്ന് തന്നെയാണ്. പഠിപ്പിക്കാൻ വരുന്നവനും നമ്മളും തമ്മിൽ ഒന്ന് തന്നെയാണ്. അപ്പോൾ എന്ത് പഠിപ്പിക്കാൻ പറ്റും? പഠിപ്പിച്ചാലും നമ്മൾ വീണ്ടും പ്രശ്നങ്ങളാണ് രൂപം കൊള്ളുന്നത്. ആ പറയും, ആ പറയും.
ഹലോ,
പഠിപ്പിക്കുമ്പോൾ
താങ്കളെല്ലാം സ്വന്തമായി പഠിച്ചെടുത്തതാണോ ഓരോ പഠിപ്പിക്കാണ്ട് പഠിച്ചെടുത്തതാണോ?
ഇല്ല, പഠിക്കണ്ടല്ലോ, ജീവിക്കുകയല്ലേ. എൻ്റെ ഹൃദയത്തിൻ്റെ സ്പന്ദനം ആര് പഠിപ്പിച്ചതാണ്? ഹൃദയത്തിൻ്റെ സ്പന്ദനം കൊണ്ട് ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്ന ആര് പഠിപ്പിച്ചതാണ്? ജീവനെ ആര് പഠിപ്പിച്ചിട്ടുണ്ടായതാണ്? ജീവനെ ആരും പഠിപ്പിച്ചതല്ല. ഇത് പ്രകൃതി പ്രപഞ്ചം ഒന്ന് മാത്രമേ ഉള്ളൂ. അതിനാരും പഠിപ്പിക്കാൻ പറ്റത്തില്ല. അത് അനുഭവമാണ് അതിലുള്ളത്. അതിലുള്ള യാഥാർത്ഥ്യം അനുഭവമാണ്. അത് അവിടെ തെളിഞ്ഞ് തന്നെത്താൻ നിൽക്കുന്നതാണ്. അമ്മയുടെ പാല് കുടിക്കുന്നു, ഗർഭപാത്രത്തിൽ ബീജം ഫെർട്ടിലൈസ് ചെയ്ത് ശരീരം രൂപമെടുത്ത് ആര് പഠിപ്പിച്ചിട്ടാ? ആരും പഠിപ്പിച്ചിട്ടല്ല. ഒരു ബീജം അവിടെ ചെന്ന് സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ ശരീരം എടുക്കത്തക്ക രീതിയിൽ കൈയും കാലും കണ്ണും കാതും മൂക്കും ചങ്കും കരളും ശ്വാസകോശവും ആമാശയവും ഇതെല്ലാം ആര് പഠിപ്പിച്ചിട്ടുണ്ടായതാണ്? ഇത്ര വൃത്തിയായിട്ട്, ഇത്ര വൃത്തിയായിട്ട് ത്വക്ക്, രോമം എന്തെടുത്താലും ഒന്നൊന്നുമായിട്ട് പൊരുത്തപ്പെട്ട് നിൽക്കുന്നത്, ഒന്നൊന്നുമായിട്ട് പൊരുത്തപ്പെട്ട് നിൽക്കുന്ന അതിമനോഹരമായിട്ടുള്ള ജീവൻ്റെ സ്പന്ദനത്തിൻ്റെ താളം ആര് പഠിപ്പിച്ചതാ? ഇതാരും പഠിപ്പിച്ചിട്ടുണ്ടായതല്ല. ഇത് പഠിപ്പിക്കാൻ പറ്റുന്നതല്ല. ഇത് പഠിപ്പിക്കേണ്ട ആവശ്യമില്ലാത്തതാണ്. ഇതനുഭവിച്ച് നിരന്തരമായിട്ട് ജീവിക്കുന്നതാണ്. അതിൻ്റെ മനോഹരിത, ആ മനോഹരം, അതാണ് നമ്മുടെ മനസ്സിന് ഹരം നിരന്തരമുണ്ടാകും. എന്തുകൊണ്ടാണ്? കാരണം അതിന് താളമുണ്ട്, അതിന് താളമുണ്ട്. കുറച്ചു നേരം കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് അസ്തമിക്കും, ആത്മബോധം തെളിയും. കാരണം മനസ്സെന്ന് പറയുന്നത് ഡ്യുവാലിറ്റിയുടെ ഭാഗത്ത്
അല്ല, അതായത് താങ്കളുടെ അനുഭവത്തിലെല്ലാം ഉണ്ട്, മറ്റൊരാളുടെ അനുഭവത്തിൽ നിന്ന് കടമെടുക്കേണ്ട എന്നാണ് താങ്കൾ പറയുന്നത്.
തീർച്ചയായിട്ടും. നീ അനുഭവത്തിൽ തെളിയുമ്പോൾ ഇതെല്ലാം ഇവിടെ ഉള്ളതാ. ഇത് ആരുടെ കയ്യിൽ നിന്ന് കടമെടുക്കാൻ പറ്റും? ഈ അന്തരീക്ഷം ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കടമെടുക്കാൻ പറ്റുമോ? ഇതെല്ലാം ഇതിന്റെ പ്രക്രിയ അനുസരിച്ച് ഈ അന്തരീക്ഷവും നമ്മൾ ജലവും ഇതൊന്നും കടമെടുത്തതല്ല. ഇതെല്ലാം ഇപ്രകാരമാണ് ഇവിടെ രൂപം കൊള്ളുന്നത്.
താങ്കൾ ഇപ്പോൾ ഇപ്പൊ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആ ജീവിതം, ആ ജീവിതത്തിൽ മറ്റുള്ളവരുടെ അനുഭവങ്ങൾ താങ്കൾ കടമെടുത്ത് ജീവിച്ചു പോകുന്നില്ല ഇപ്പോൾ?
ഈ മറ്റുള്ളവരെന്ന് പറയുന്നതെല്ലാം അവിടെ ഉള്ളതാണ്. ഇത് അപ്രകാരം അവിടെ അവർക്ക് നിലനിന്നേ പറ്റത്തുള്ളൂ. അല്ല അവരുടെ
താങ്കളുടെ സ്വന്തം അനുഭവത്തിലുള്ള താങ്കൾ പോകുന്നത് മറ്റുള്ളവരുടെ അനുഭവം കൂടി താങ്കൾ ഉൾക്കൊള്ളുന്നുണ്ടല്ലോ.
എന്റെ സുഹൃത്തെ, ഈ മറ്റുള്ളവരെന്ന് പറയുന്നതല്ലേ അന്തരീക്ഷത്തിന്റെ ഭാഗമാണ്. അവർ പ്രത്യേകിച്ച് വേറെ എങ്ങുന്നും രൂപം കൊണ്ട് വന്നതല്ല. ഇതെല്ലാം ഇവിടെ ഇപ്രകാരമാണ്. ഈ മറ്റുള്ളവരെന്ന് പറയുന്നതും നമ്മളെല്ലാം ഒന്ന് തന്നെയാണ്. ഈ അന്തരീക്ഷം.